മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മൂന്നാം ക്ലാസ്സുകാരന്റെ സംഭാവന. പഴയന്നൂർ വടക്കേത്തറ നാരായണ സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥി അരവിന്ദാണ് കളിപ്പാട്ടം വാങ്ങാൻ സ്വരൂപിച്ച സമ്പാദ്യം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയത്. വടക്കേത്തറ എൻ എസ് എസ് കരയോഗം പ്രസിഡന്റ് കുട്ടിനാരായണൻ, സെക്രട്ടറി പി കൃഷ്ണകുമാർ എന്നിവർ തുക ഏറ്റുവാങ്ങി. വടക്കേത്തറ കണ്ണംകുമരത്ത് വീട്ടിൽ കെ അരുണിന്റെയും അരുന്ധതിയുടെയും മകനാണ്. ബാക്കി കാര്യം അരവിന്ദ് പറയും.
അജു പിടിക്കൂ.
രണ്ടാളും കൂടി കൈ. രണ്ടുപേരും കൂടി ഇല്ലേ? മാമിക്ക് കൊടുക്കും.
കൊടുക്ക്. ഉണ്ട്, ഇങ്ങോട്ട്.
ആയില്ല, ആ, ഇല്ല കേട്ടോ, ഒരു മിനിറ്റ്. പിടിക്കടാ എന്നാ.
അജു, കിച്ചു പിടിക്കൂ ഒന്ന്.
പിടിക്ക്.
അജു പിടിക്കൂ.
പിടിക്കോ? ആ.
അജു പിടിക്കൂ.
ആ, ചേട്ടാ, അങ്ങോട്ട് കയറി നിൽക്കോ, അങ്ങോട്ട് കയറി.
പറയൂ, എന്താണ് ഇങ്ങനൊരു ഇത് ചെയ്യാനുള്ള കാരണം എന്താണ്?
അച്ഛമ്മ ഇങ്ങനെ ഓരോ ദിവസം പേപ്പർ വായിച്ചു തരും. അപ്പോൾ ഒരു ദിവസം വായിച്ചപ്പോൾ ഇങ്ങനെ ഒരു കുട്ടി സൈക്കിൾ വാങ്ങാൻ വെച്ച പൈസ ഉരുൾപൊട്ടിയ സ്ഥലത്തേക്ക് കൊടുത്തു എന്ന് കേട്ടപ്പോൾ എനിക്കും കൊടുക്കാൻ തോന്നി.
ഇതിപ്പോ എന്തിനു വെച്ച പൈസയാണ്?
അത് ഞാൻ കളിപ്പാട്ടം വാങ്ങാൻ വെച്ചത്.
അപ്പോൾ ദുരിതാശ്വാസ നിധിയിൽ കൊടുക്കാമെന്ന് വിചാരിച്ചു അല്ലേ? വയനാട്ടിലെ ദുരന്തത്തിൽപ്പെട്ടവരൊപ്പം നിൽക്കണം. എത്രയിലാണ് പഠിക്കുന്നത്?
മൂന്നില് നാരായണയില്.
എവിടെയാണ് പഠിക്കുന്നത്? എന്താണ് മകൻ ഇങ്ങനെ ഒരു ഇത് ചെയ്യാൻ പ്രേരണ കൊടുത്തിരുന്നോ?
ഇല്ല, അമ്മയാണ് അതിന് നേതൃത്വമൊക്കെ വഹിച്ചത്. അമ്മ പേപ്പർ വായിക്കണ കണ്ടിട്ടാണ്, അങ്ങനെ അതിലെ ന്യൂസ് കേട്ടിട്ടാണ് അവനതൊരു താല്പര്യം. അപ്പം ശരി, ഓക്കെ, അങ്ങനെ ആയിക്കോട്ടെ വിചാരിച്ചു. അവർക്ക് എന്തെങ്കിലും വേണ്ട സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് അങ്ങനെ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം പൈസ കൊടുക്കും. അപ്പം അതങ്ങനെ ഇട്ട് വെക്കുന്നതാണ്. അപ്പം അതും കുറച്ചായിട്ടുള്ളൂ, നിറഞ്ഞിട്ടില്ല. അപ്പം എന്നാൽ അത് കണ്ടപ്പോൾ എന്നാൽ അവനും കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ശരി, അപ്പം ഞങ്ങളും എന്നാൽ അങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു.
രുക്മിണി ചേച്ചി എന്നെ വിളിച്ച് പറഞ്ഞേ, ഇങ്ങനെ കുട്ടിക്ക് ദിവസം പത്രം വായിച്ചിട്ട് ഇങ്ങനെ ഓരോരുത്തർ സഹായങ്ങൾ കൊടുക്കുന്നതൊക്കെ പറയാറുണ്ട്. അങ്ങനെ പറഞ്ഞപ്പോൾ എന്നാൽ എൻ്റെ ഒരു കുടുക്കയുണ്ട്, അതിലത്തെ കാശും കൊടുക്കായിരുന്നു എന്ന് പറഞ്ഞു. അതനുസരിച്ച് അവരെന്നെ വിളിച്ചു, അതൊന്ന് കൊടുക്കായിരുന്നു എന്നുള്ള വിവരം പറഞ്ഞു. രണ്ട് ദിവസം മുമ്പാണ് വിളിച്ചത്. ശരി, സൗകര്യപ്പെട്ട ഒരു ദിവസം നമുക്ക് കൊടുക്കാം, അത് സ്കൂളിലത്തെ ദിവസമാവാം, രാവിലെ കുട്ടികൾ സ്കൂളിലേക്ക് പോകാണല്ലോ. അത് കേട്ടപ്പോൾ ഞങ്ങൾക്കും സന്തോഷം തന്നെയായി. രുക്മിണി ചേച്ചി പറയുന്നത് ഞങ്ങളുടെ കരയോഗത്തിലത്തെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറും കൂടിയാണ്. അപ്പോൾ ശരി, എന്നാൽ അവരുടെ വീട്ടിൽ തന്നെ വെച്ചിട്ട് കൊടുക്കാമെന്ന് തീരുമാനമെടുത്തു.